ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു നാച്ചുറൽ ടിപ്സായിട്ടാണ്. നമ്മുടെ മുടി ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു സവാള, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും കാണുന്നൊരു സാധനമാണ് വാസ്ലീൻ എന്ന് പറയുന്നത്, അതുപോലെ ഒരു ചെറിയ നാരങ്ങ. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ സവാള നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനായിട്ട് അതിൻ്റെ തൊലി ഭാഗമാണ് ആദ്യം നമ്മൾ എടുത്ത് കളയേണ്ടത്. അപ്പം ഞാൻ എൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അതതിന് ഉള്ളിയുടെ നീരെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ്, ചെറിയ ജാറാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുടി വളരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നൊരു സാധനമാണ് സവാള എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ ഉള്ളി അത് തന്നെ, വലിയ ഉള്ളി അത് തന്നെയാണ്. അപ്പോഴും ഞാനിത് അവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ആ ഒരു വെള്ളമാണ്, ഉള്ളിയുടെ നീരാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ നീര് കിട്ടുന്നതാണ്. ഇനി നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് വേണം ഇത് നല്ല ഇതിൻ്റെ നീര് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഉള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ അതിൽ നിന്ന് നീര് മാറി വരുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നീരെല്ലാം കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോഴതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിൻ്റെ നീര് എടുക്കാനായിട്ട് പറ്റും. മുടി വളരുന്നതിനും താരൻ പോകുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനുമൊക്കെ വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ് സവാളയെന്ന് പറയുന്നത്.
അപ്പോൾ സവാളയുടെ പേസ്റ്റിൽ നിന്ന് നമ്മളതിൻ്റെ നീര് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാസ്ലീൻ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം വാസ്ലീൻ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ചെറുനാരങ്ങയാണ്. നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണമായിട്ട് എല്ലാ വീടുകളിലും കാണുന്നൊരു സാധനമാണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ നീര് പിഴിഞ്ഞൊഴിക്കാം. ചെറുനാരങ്ങയും നമ്മുടെ തലയിലെ പേശല്യം മാറുന്നതിനും അതുപോലെ തന്നെ താരൻ മാറുന്നതിനും നല്ലൊരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ നീര് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കാം. വാസ്ലീന് ഒരിക്കലും ഇങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് തലയിൽ തേക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. കുറച്ച് ചൂടുവെള്ളം എടുക്കാം. അതിന് ശേഷം നമുക്കീ വാസ്ലീനൊന്ന് അലിയിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കാം. കറണ്ട് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞോളും. വാസ്ലീനും ചെറുനാരങ്ങയും അതുപോലെ തന്നെ ഉള്ളിയുടെ നീരുമൊക്കെ നമ്മുടെ മുടി പെട്ടെന്ന് വളരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിയുന്നത് മാറുന്നതിന് വേണ്ടിയിട്ടുമുള്ള നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് മിനിറ്റോളം നമ്മുടെ തലയോട്ടിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. മുടിയിൽ തേക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രം ഇത് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിയിൽ അത് തേച്ച് പിടിപ്പിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.